രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എൽഎസ്എസ് വിജയികളെ വസതിയിലെത്തി ആദരിച്ചു. കഴിഞ്ഞ ദിവസം ഫലം പ്രഖ്യാപിച്ച എൽഎസ്എസ് പരീക്ഷയിൽ വിജയിച്ച ഓവുങ്ങൽ പ്രദേശത്തെ പ്രതിഭകളെ ജനപ്രതിനിധികൾ വസതിയിലെത്തി ആദരിച്ചു. പ്രദേശത്തെ എൽഎസ്എസ് ജേതാക്കളായ തലക്കടത്തൂർ ഓവുങ്ങൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ ഐഷ പി, ഹാനിഹ ടി, അരീക്കാട് എയുപി സ്കൂളിലെ എം ആൻവി എന്നിവരെയാണ് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Kalleri Maimoona Yusuf, ward member T A Rahim master എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചത്. ഓവുങ്ങൽ പാട്ടത്തിൽ അൻവർ മറിയം ബി ദമ്പതികളുടെ മകളാണ് ആയിഷ. തറയിലെ തെണ്ടത്ത് മുഹമ്മദ് സുനീറ ദമ്പതികളുടെ മകളാണ് ഹാനിഹ. ഓവുങ്ങലിലെ മാമ്പറ്റയിൽ സുദേശ് നികിത ദമ്പതികളുടെ മകളാണ് ആൻവി. ജനപ്രതിനിധികളുടെ ഈ സ്നേഹാദരത്തെ എൽഎസ്എസ് ജേതാക്കളും കുടുംബങ്ങളും പ്രശംസിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ president M A Rafeeq, Yusuf Kalleri, Thalakkadathur North AMUP School PTA president P Ashiq, M Kammukutty, A P Moideen Haji, P P Muhammad, T Zainuddin എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.